നമസ്കാരം. BC 218 മുതൽ 201 വരെ നീണ്ടുനിന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്നാണ് രണ്ടാം പ്യൂണിക് യുദ്ധം. റോമൻ സാമ്രാജ്യം ഒരു നാട്ടുരാജ്യമായ കാർത്തേജിനെതിരെ നടത്തിയ യുദ്ധം. കാർത്തേജിൻ്റെ രാജാവ് ഹാനിബാളായിരുന്നു. ഹാനിബാളിനെ നശിപ്പിക്കാൻ വേണ്ടി നടത്തിയ യുദ്ധം. യുദ്ധത്തിൽ പരാജയപ്പെട്ട ഹാനിബാൾ ആത്മഹത്യ ചെയ്തു. എന്നാൽ യുദ്ധാനന്തരം ഹാനിബാളിൻ്റെ രാജ്യമായ കാർത്തേജിനെ ലോകചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത വിധം കാർത്തേജ് രാജ്യമാകെ, നാട്ടുരാജ്യമാകെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉഴുതുമറിച്ച് പിന്നീട് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം നശിപ്പിച്ച് കളഞ്ഞൊരു കഥയുണ്ട്. സമാന കഥകൾ ലോകത്ത് മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യാവുന്ന വിധത്തിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ സമൂഹങ്ങൾക്ക് മേൽ, ചെറിയ ചെറിയ നാടുകൾക്ക് മേൽ വലിയ ആധിപത്യമുള്ള ആളുകൾ കടന്നു കയറുന്ന സാഹചര്യം. എന്തായാലും ഇപ്പോൾ ഈ കഥ പറയാൻ വലിയ പ്രത്യേകതയൊന്നും ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ തീരുമാനിക്കുന്നില്ല, നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഹാനിബാളും കാർത്തേജും റോമാൻ സാമ്രാജ്യമൊക്കെ ചരിത്രത്തിൽ കിടക്കുകയാണ്. ഇന്ത്യയിലിപ്പോൾ ഏറ്റവും ഒടുവിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തിക നില തകർക്കാൻ വേണ്ടി ആസൂത്രിത നീക്കം നടത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ച് ഒരു സമരം നയിച്ചത്. സമാന സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോവുകയാണ്. ഒരുപക്ഷെ കുറച്ചുകൂടി കടന്ന നിലയിലാണ് കേരളമുള്ളത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്രം ധനക്കമ്മീഷൻ്റെ നിർദ്ദേശം ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ട് കേരളത്തിനുള്ള കട സാധ്യത പോലും കൊട്ടിയടച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇന്നലത്തെ കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള വാർത്തകളിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടിയാണ്. കേന്ദ്ര ബജറ്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഒരുപക്ഷെ കേരളമൊന്നും ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. കേരളത്തിന് വേണ്ടി പ്രത്യേകമായി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ സ്വാഭാവികമായ വളർച്ചയിൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി നൽകേണ്ട സഹായങ്ങൾ പോലും നൽകാത്ത വിധത്തിൽ ആ ബഡ്ജറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത് എന്ന് നമ്മൾ ഇന്നലെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പറഞ്ഞതാണ്. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇപ്പോൾ മനോരമ എടുക്കുകയാണെങ്കിൽ മനോരമ ഇന്നലെ കേരളത്തിന് വാരിക്കോരി കൊടുത്തു, റെയിൽവേ മേഖലയിൽ വാരിക്കോരി കൊടുത്തു, 2744 കോടി കൊടുത്തു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അന്നേരം ആ കാര്യം പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് എത്ര കൊടുത്തു, കേരളത്തിന് കിട്ടേണ്ടതാണോ, ഇതൊക്കെ നേരത്തെ കിട്ടിയതിനെ വീണ്ടും പട്ടികപ്പെടുത്തിയതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതവിടെയൊക്കെ രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത് കേരളത്തിന് കൊടുക്കാത്തത്, അതായത് കൊടുത്തു ഇത്രയും റെയിൽവേക്ക്, മറ്റൊരു സ്ഥലത്തും ഒന്നും പരാമർശിക്കുക പോലും ചെയ്തില്ല, കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ അഡ്രസ്സ് ചെയ്തില്ല. കേരളം പലതവണ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കേരളത്തിൻ്റെ കടപരിധിയെക്കുറിച്ചിട്ട് ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതികളൊന്നും കൊടുക്കാത്തത് കേരളം ആവശ്യപ്പെടാത്തതുകൊണ്ടാണ് എന്നൊരു പ്രത്യേക സഹായം കൂടി മനോരമ ചെയ്തു. ഇന്നലെ ഒരു പകൽ കഴിഞ്ഞു. ഇന്ന് മനോരമക്ക് ഭയങ്കര തിരിച്ചറിവുണ്ടായി. അങ്ങനെയൊന്നുമില്ല, കേരളത്തിനൊന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ വേറെ ആളുകൾക്കാണ് കൊടുത്തത് എന്നൊരു തിരിച്ചറിവുണ്ടായി. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആദ്യം കൊണ്ടുപോകുന്നത് ഇന്നലത്തെ വാർത്തയിലേക്കാണ്. ഇന്നലത്തെ വാർത്തയിലെ ലീഡ് വാർത്ത ഇന്നലെ ചെയ്തത് റെയിൽവേ വികസനം കേരളത്തിന് 2744 കോടി എന്നായിരുന്നു.
റെയിൽവേ വികസനത്തിൽ പാത ഇരട്ടിപ്പിക്കലിന് മികച്ച പരിഗണന എന്നായിരുന്നു. ശബരി പാതയ്ക്ക് വീണ്ടും 100 കോടി എന്ന് പറഞ്ഞു. ശബരി പാതയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, വീണ്ടും വീണ്ടും 100 കോടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കേരളത്തിനുള്ളതെന്ന് പറഞ്ഞ് ഇങ്ങനെ പട്ടികപ്പെടുത്തിയിട്ട് പല റെയിൽവേ ലൈനിലെ പുതുക്കി പണിയാനുള്ള പൈസ എന്നൊക്കെ ഇങ്ങനെ പട്ടികപ്പെടുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് 2744 കോടി രൂപ കേന്ദ്ര ബജറ്റിൽ നീക്കിവെച്ചു. പാത ഇരട്ടിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് മികച്ച പരിഗണന ലഭിച്ചു. എന്നിട്ട് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക കേരളത്തിന് കിട്ടിയ കാലമാണ് എന്ന് ഇതിന് അഡ്രസ്സ് ചെയ്ത് അടിയിലൊരു ഒപ്പിടാൻ വേണ്ടിയിട്ട് അശ്വിനി വൈഷ്ണവ് എന്ന മന്ത്രിയുടെ പ്രസ്താവന കൂടി വെച്ചു. എന്നിട്ട് അങ്ങ് കംപ്ലീറ്റ് പ്രസ്താവനയാണ്, കേരളത്തിൽ ഇതാ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഒന്ന്. രണ്ടാമത്തേത്, കേരളം ചോദിച്ചില്ല, കേന്ദ്രം തന്നതുമില്ല എന്നാണ്. അതായത് തരാത്തതിന് കാരണം കേരളം ചോദിക്കാത്തതുകൊണ്ട് കേന്ദ്രം പാവാണെന്നാണ്. പലിശരഹിത വായ്പ വാങ്ങാത്തത് കേന്ദ്ര ബ്രാൻഡിങ് നിബന്ധന കാരണം. എന്നാൽ കേന്ദ്ര ബ്രാൻഡിങ് എന്ന് പറയുന്ന പ്രശ്നത്തിൻ്റെ ആ ഗൗരവം എന്താണെന്ന് പത്രങ്ങൾ നമ്മളെ ബോധ്യപ്പെടുന്നില്ല, മനോരമ പ്രത്യേകിച്ചും ബോധ്യപ്പെടുത്തുന്നില്ല. പാവപ്പെട്ട ആളുകൾക്ക് ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപ കേരള സർക്കാർ ക്രോഡീകരിച്ച് കൊടുക്കുമ്പോൾ അതിൽ 70,000 രൂപ നൽകുന്ന കേന്ദ്രത്തിൻ്റെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടി മോഡിയുടെ വലിയ ഫോട്ടോ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ വലിയ ചാപ്പ ആ വീടുകളിൽ കുത്തി അന്തസ്സിനെ, അഭിമാനത്തെ മുറിപ്പെടുത്തുന്ന നടപടി സ്വീകരിക്കുന്ന പരിപാടിയാണ് കേന്ദ്ര ബ്രാൻഡിങ്. ആശുപത്രികളിലൊക്കെ ശരി, അത് സാധാരണക്കാരൻ്റെ വീടല്ലല്ലോ. പക്ഷേ സാധാരണക്കാരന് സൗജന്യമായി നൽകുന്ന വീടുകളിൽ കേന്ദ്രത്തിൻ്റെ ചാപ്പ കുത്തണം, അതുകൊണ്ട് പൈസ തരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കേന്ദ്ര ബ്രാൻഡിങ് നിബന്ധന കാരണം വായ്പ വാങ്ങാൻ കഴിയുന്നില്ല. അതായത് വായ്പ കൊടുക്കില്ല, കേന്ദ്ര ബ്രാൻഡിങ് ഉറപ്പ് നൽകിയാലേ ഇത് സംബന്ധിച്ച പണം ഉൾപ്പെടെ കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കേന്ദ്ര ബ്രാൻഡിങ്ങിൻ്റെ പ്രശ്നം എന്താണെന്ന് പത്രങ്ങൾ ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. പിന്നെ കേരളം ചോദിച്ചില്ല, കേന്ദ്രം തന്നതുമില്ല എന്നാണല്ലോ. സംസ്ഥാന സർക്കാരിന് നേരിട്ട് ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതികൾ കേന്ദ്ര ബജറ്റിലില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേരളം ഒന്നും ചോദിച്ചില്ല, അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്കായി 50 വർഷം കൊണ്ട് തിരിച്ചടക്കേണ്ട പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കേരളത്തിന് അത് നേടിയെടുക്കാനായില്ല. വേണ്ട, എന്താ നേടിയെടുക്കാനാവാത്തതാണ്, പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് തരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയാണ് മനോരമ ഇന്നലെ വാർത്ത എഴുതി. ഇത് ഒരുപാടുണ്ട്. ഞാൻ പറയുന്നത് ഇന്നത്തെ വാർത്തയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കിയതാണ്. ഇനി ഇന്നത്തെ വാർത്ത എന്താണെന്നറിയോ? ഇന്നാണ് മനോരമയ്ക്ക് തിരിച്ചറിവുണ്ടായത്. ബജറ്റിലെ റെയിൽവേ വിഹിതം കേരളത്തിന് കിട്ടിയത് അവകാശവാദം മാത്രം. ഇന്നലത്തെ വാർത്ത എന്തായിരുന്നു? കേരളത്തിന് കിട്ടിയത് 2744 കോടി രൂപ എന്നാണ്. എന്നിട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ സഹായമാണ് എന്ന നിലയിൽ വ്യാഖ്യാനിക്കാനും മനോരമ വാർത്ത ശ്രമിച്ചു. ഇന്നോ കേരളത്തിന് കിട്ടിയത് അവകാശവാദം മാത്രം. അതായത് നാട്ടുകാരിങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പം പത്രത്തിനും തിരിച്ചറിവുണ്ടായി, ഇത് പറഞ്ഞില്ലെങ്കിൽ നാട്ടുകാർ വിശ്വസിക്കൂല, ഇന്നലത്തെ വാർത്ത നിൽക്കൂല എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇന്ന് ആളുകൾ ചായയും കുടിച്ച് കഞ്ഞിയും കുടിച്ച് കിടന്നു ഉറങ്ങി എണീറ്റ് അടുത്ത വാർത്തയ്ക്ക് കാത്തിരിക്കുമ്പോൾ മനോരമയ്ക്ക് തിരിച്ചറിവുണ്ടായി, ഉൾവിളിയുണ്ടായി, കേരളത്തിന് കിട്ടിയത് അവകാശവാദം മാത്രം. എന്നിട്ടോ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം ഏറെ പിന്നിൽ.
എന്നിട്ട് റോബിൻ വർഗീസ് പത്തനംതിട്ടയിൽ നിന്ന് എഴുതുന്നുണ്ട്. എന്താ ഡൽഹിയിൽ നിന്നല്ല, പത്തനംതിട്ടയിൽ നിന്ന് എഴുതുന്നുണ്ട്. ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് റെക്കോർഡ് തുകയെന്ന് കേന്ദ്രം അവകാശപ്പെടുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ച വിഹിതവുമായി തട്ടിച്ചു നോക്കിയാൽ കേരളം ഏറെ പിന്നിൽ. പട്ടിക പരിശോധിച്ചാൽ ഏറ്റവും കുറവ് വിഹിതം കിട്ടിയവരിൽ മൂന്നാമതാണ് കേരളം. മൂന്നാമത് ഉണ്ടല്ലോ, എങ്ങോട്ടാ പിന്നിൽ നിന്ന് മൂന്നാമത് ഉണ്ടല്ലോ എന്ന് നൽകിയ പണം നൽകിയ കൂട്ടത്തിൽ. ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് ഉത്തർപ്രദേശിനാണ്, 19,575 കോടി രൂപ. മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവയാണ് തൊട്ടു പിന്നിൽ. 15,000 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇവർക്ക് ലഭിക്കുക. വലിയ സംസ്ഥാനങ്ങൾക്ക് റെയിൽവേ വിഹിതം കൂടുമെങ്കിലും ആനുപാതികമായ വിഹിതം പോലും കേരളത്തിന് ലഭിച്ചില്ല. പുതിയ റെയിൽവേ പദ്ധതികളില്ലാത്തതും വലിയ വ്യവസായങ്ങളോ ചരക്ക് നീക്കമോ കേരളത്തിൽ നിന്നില്ലാത്തതും വിഹിതം കുറയാൻ കാരണമായി. അപ്പോൾ ഇനി ന്യായീകരണമാണ്. മുൻ വർഷങ്ങളിൽ ലഭിച്ച തുക പൂർണ്ണമായും ചെലവഴിക്കാത്തതും തിരിച്ചടിയായി. ആരാ ചെലവഴിക്കേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പദ്ധതി ചെലവിൻ്റെ 45% കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ സമയത്ത് ഭൂമി ഏറ്റെടുക്കാത്തതിനാൽ പല പദ്ധതികളിലും പണം ചെലവാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വലിയ ഗ്രാഫും കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് പിന്നിൽ നിന്ന് മൂന്നാമതുള്ള കേരളത്തിൻ്റെ ഗ്രാഫിലെ സ്ഥാനം പിന്നിൽ നിന്ന് നമ്മൾ കാണാം. ഇതാണ് റെയിൽവേ വിഹിതം കേരളത്തിന് കിട്ടിയത്. 2,744 കോടി റുപ്യ, ചരിത്രത്തിൽ ഏറ്റവും കൂടിയ തുക എന്ന് ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഇന്ന് MANORAMA ഉൾട്ടയടിച്ച് തിരിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു കാര്യം. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ചെയ്യേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം കേരളത്തിൻ്റെ നിലവിലെ സാമ്പത്തിക സാഹചര്യത്തെക്കുറിച്ച് ഉള്ള സമീപനത്തിൽ പാലിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണിത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സമീപനത്തിൽ അത് തുറന്നു പറയാൻ, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റിക്കായ വഴിയിലൂടെയെങ്കിലും അത് വിശദീകരിക്കാൻ മാധ്യമങ്ങൾക്ക് മുട്ടിടിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ധൂർത്ത്, സാമ്പത്തിക ചെലവ് പ്രശ്നങ്ങളൊക്കെ പരിശോധിക്കാം. അതേസമയം 10,000 കോടിയുടെയും 56,000 കോടിയുടെയൊക്കെ കണക്കാണല്ലോ പറയുന്നത്. അതിൻ്റെ പ്രാധാന്യത്തിലെങ്കിലും കാണാനുള്ള താല്പര്യം മാധ്യമങ്ങൾ കാണിക്കുന്നത് ജനങ്ങളോടുള്ള താല്പര്യത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് നമ്മൾ കാണുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്ര ബജറ്റിനെ കുറിച്ച് പറയുമ്പം കേരളത്തിലെ സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും പരിശോധിക്കണ്ടേ? ക്ഷേമ പെൻഷൻ്റെ കാര്യം പരിശോധിക്കണ്ടേ? ഇപ്പോൾ ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നതെല്ലാം തങ്ങളുടേതാണെന്ന് BJPയും കേന്ദ്ര സർക്കാരും നിരന്തരം വന്ന് പ്രസംഗിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പം ഈ ഇത്തരം സമയങ്ങളിലാണത് പരിശോധിക്കാനുള്ള ആലോചന മനുഷ്യരിലുണ്ടാവുക. മനുഷ്യരിലുണ്ട്, മാധ്യമങ്ങളിൽ ഉണ്ടാവേണ്ടതാണ്. അത് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പം ഈ കേന്ദ്ര ബജറ്റിൽ ക്ഷേമ പെൻഷൻ്റെ കാര്യം എടുക്കുക. ക്ഷേമ പെൻഷൻ ഇപ്പോഴും 200-300 രൂപയിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ് കേന്ദ്രത്തിൻ്റെ വാർദ്ധക്യകാല പെൻഷനുകൾ, വാർദ്ധക്യകാല വിധവ പെൻഷനുകൾ. മറ്റ് കർഷക തൊഴിലാളി പെൻഷൻ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതാണല്ലോ. ബാക്കി 1600 രൂപ നിജപ്പെടുത്തിയിട്ടാണ് കേരളം ഇത് എത്തിക്കുന്നത്. ആ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ടുണ്ട്. ആ മുടങ്ങിയതിൻ്റെ അടിസ്ഥാന കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. ഇപ്പോൾ THOMAS ISSAC ഇന്നലെ പറഞ്ഞ ഒറ്റ വരി ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്. കേരളത്തിൻ്റെ 1600 രൂപ പെൻഷൻ പിച്ചച്ചട്ടി പെൻഷനാണെന്ന് ആക്ഷേപിച്ച BJPക്കാർക്ക് കേന്ദ്ര പെൻഷൻ സഹായം 150-200 രൂപയായി നിലനിർത്തുന്നതിനെക്കുറിച്ച് ഇപ്പോഴെന്താണ് പറയാനുള്ളത്? അതിലൊരു 50 രൂപ കൂട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇതിന് കഴിഞ്ഞ വർഷം വകയിരുത്തിയ അതേ 9,650 കോടി രൂപയാണ് ഈ വർഷവുമുള്ളത്. ഏത് ഇന്ത്യ മുഴുവൻ വകയിരുത്തുന്ന 9,650 കോടിയാണ്. കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വകയിരുത്തുന്ന തുക എത്രയാണ് എന്നുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പോഴാണ് കേന്ദ്രത്തിൻ്റെ കടമെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിബന്ധനകൾ വരുന്നത്. കടമെടുപ്പിൻ്റെ പരിധിയെക്കുറിച്ചുള്ള ഈ ബഡ്ജറ്റിലെയും നിലപാടെന്താണ്? നമ്മളെ കേന്ദ്രം കടമെടുക്കുന്നത് എത്രയാണ്? മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള പരിധി എത്രയാണ് വെച്ചിരിക്കുന്നത്? അതിനെക്കുറിച്ച് ഐസക്കിൻ്റെ പ്രതികരണത്തിലെ ഒരു ഭാഗം കേട്ടാൽ മാത്രം നമുക്ക് മനസ്സിലാകും. ബജറ്റിലെ ശ്രദ്ധേയമായ കാര്യം കേന്ദ്ര മൂലധന ചെലവ് ഉയർത്തി നിർത്താൻ തയ്യാറായി എന്നുള്ളതാണ്. മൂലധന ചെലവ് 11% വർദ്ധിപ്പിച്ചു. കാണാൻ നല്ല രസമുള്ള എണ്ണം. പക്ഷേ ഇത്രയും രസം കേന്ദ്രത്തിന് മാത്രം മതി എന്നാണ് NIRAMALA SEETHARAMAN നിലപാട്. ഇത് NAHAIയും മറ്റും വഴി ചെലവാക്കുന്ന പണമാണല്ലോ. NAHAIയും വായ്പ എടുക്കുന്നുണ്ട്. ഇതിനു പുറമെ കരാറെടുക്കുന്ന സ്വകാര്യ വ്യക്തികൾക്ക് കൂടി വായ്പ എടുത്ത് മുതൽ മുടക്കുന്നത് കൊണ്ടാണ് ബജറ്റിൽ വീമ്പ് പറയുന്ന പശ്ചാത്തല സൗകര്യ വികസന വർധന ഉണ്ടായിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളത്തിൽ കിഫ്ബിയും ചെയ്യുന്നത്. സർക്കാർ നൽകുന്ന പണം ഉപയോഗപ്പെടുത്തി കൂടുതൽ വായ്പയെടുത്ത് കിഫ്ബി പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് സ്വകാര്യ മുതലാളി ആയാലേ സമ്മതിക്കൂ, പൊതുമേഖലാ സ്ഥാപനമാണെങ്കിൽ പറ്റില്ല എന്നാണ് കേന്ദ്ര ധനമന്ത്രിയുടെ നിലപാട്. അതുകൊണ്ടാണല്ലോ കിഫ്ബി വായ്പയുടെ പേരിൽ സംസ്ഥാന സർക്കാരിൻ്റെ സാധാരണഗതിയിലുള്ള വായ്പ വെട്ടിക്കുറച്ചത്. ഇങ്ങനെ വെട്ടിക്കുറച്ചതിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയപാത പണിയുന്നതിന് വേണ്ടി കിഫ്ബി എടുത്ത 6,000 കോടി രൂപ കൂടി ഉൾപ്പെടുന്നു എന്നതാണ് വിരോധാഭാസം. അതായത് കേന്ദ്രത്തിൻ്റെ ആണെന്നാണല്ലോ ദേശീയപാതയുടെ വകുപ്പ്, അതിന് കേരളത്തിൻ്റെ വിഹിതം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഭൂമി ഏറ്റെടുക്കാനുള്ള പണം കൊടുക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിനോട് മാത്രമായി തുക വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കിഫ്ബി വഴി കൂടിയാണ് നൽകുന്നത്. അതിൽ കേന്ദ്രത്തിന് പ്രശ്നമില്ല എന്നുള്ളതുണ്ട്. പക്ഷേ കിഫ്ബി പൂട്ടിക്കാൻ വേണ്ടി നടക്കുകയും ചെയ്യും. കേരളം കടക്കെണിയിലാണെന്നും മറ്റും പറയുന്ന ചില വലിയ വിദ്വാൻമാർ കേരളത്തിലുണ്ടല്ലോ. അവർ ഈ ബജറ്റിലെ കണക്കുകൾ ഒരിക്കൽ കൂടി നോക്കട്ടെ. കേന്ദ്രത്തിൻ്റെ 1 രൂപ വരുമാനത്തിൽ 28 പൈസയും കടമാണ്. കേന്ദ്രം 1 രൂപ ചെലവാക്കുമ്പോൾ 1 രൂപയിൽ 28 പൈസ കടമാണ്. കേരളത്തിലോ ഇത് 15 പൈസയേ വരൂ. കേന്ദ്രത്തിൻ്റെ 1 രൂപ ചെലവിൽ പലിശ 20% വരും. കേരളത്തിൽ 14 പൈസയേ വരുള്ളൂ. പക്ഷേ കേരളം വലിയ കടക്കിണിയിലും കേന്ദ്രം വലിയ കേമത്തത്തിലുമാണ് എന്നാണ് ഐസക്കിൻ്റെ ആക്ഷേപം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. കേന്ദ്ര ബജറ്റിനെ പോലും ഈ മട്ടിലാണ് മാധ്യമങ്ങളും ഈ പ്രതിപക്ഷ പാർട്ടികളും പിന്നെ അങ്ങനെ തന്നെയാണല്ലോ സമീപിക്കുക. പക്ഷേ മാധ്യമങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, മാധ്യമങ്ങൾ ഇങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളതുണ്ട്. അങ്ങനെ ഒരു കാര്യം കേന്ദ്രം ചെയ്യുന്ന സമയത്ത് അതിന് കേരളത്തെ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് എങ്ങനെയാണ് അവർ പരിഗണിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണ്ടേ. അതിന് പകരം അതെല്ലാം ഗംഭീരമാണ്, ഇവിടെ കൊട്ട പോകയാകുന്നു, ഇങ്ങനെ തന്നെയാണ് ഇവിടെ വേണ്ടത് എന്നുള്ള സമീപനം ശരിയല്ല. മനോരമയ്ക്ക് എന്തായാലും ഇന്നെങ്കിലും തിരിച്ചറിവുണ്ടായി. റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിലെങ്കിലും 2744 കോടി എന്ന് പറഞ്ഞ ആ മനോഭാവത്തിൽ ഇന്ന് തിരിച്ചറിവുണ്ടായി. കേരളത്തിന് കിട്ടിയത് കേന്ദ്രത്തിൻ്റെ അവകാശവാദം മാത്രമാണ്. കേരളത്തിന് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ മൂന്നാമത്തെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അതും ഡൽഹിയും ഹിമാചൽ പ്രദേശും പോലുള്ള ചെറിയ സംസ്ഥാനങ്ങളുടെ ശേഷം മൂന്നാമത്തെ സ്ഥാനം മാത്രമാണെന്ന തിരിച്ചറിവ് കൂടി മനോരമയ്ക്കുണ്ടായി. അത് നന്നായി. നന്ദി, നമസ്കാരം.